ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിനാഗിരിയോ മറ്റ് പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ തന്നെ മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റുന്ന മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അച്ചാർ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് കടുക് ചൂടാക്കിയെടുക്കാം. കടുക് വറുത്ത് പൊട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഏകദേശം 1 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ചൂടാക്കിയെടുത്ത കടുക് തണുക്കാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. കടുക് വറുത്തെടുത്ത ചൂടായ ഈ പാത്രത്തിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. 200 മില്ലി നല്ലെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മുടെ എണ്ണ തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അച്ചാറുണ്ടാക്കാനായിട്ട് 1 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു ടവല് കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ച് ഉണക്കിയെടുക്കാം. ഒട്ടും നനവില്ലാതെ വേണം മാങ്ങ തുടച്ച് ഉണക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ വരും. തുടച്ച് ഉണക്കിയെടുത്ത മാങ്ങ ദാ ഇതുപോലെ ഒരല്പം വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഞാനിവിടെ മാങ്ങയെല്ലാം ആവശ്യമായ വലിപ്പത്തിന് മുറിച്ചെടുത്തിട്ടുണ്ട്. ചൂടാക്കി തണുക്കാനായി മാറ്റിവെച്ചേക്കുന്ന കടുക് ദാ ഇതുപോലെ തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. കടുക് പൗഡർ പോലെ പൊടിഞ്ഞു പോവണ്ട കേട്ടോ. ദാ ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. മാങ്ങ മിക്സ് ചെയ്ത് വെക്കാനായിട്ട് സ്റ്റീലിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ ഒരു വലിയ പാത്രം എടുക്കാം. പാത്രത്തിലേക്ക് 2 വലിയ സ്പൂൺ ഉപ്പ്, 2 സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ ആ തരിതരിപ്പായി പൊടിച്ചു വെച്ചേക്കുന്ന കടുക് എന്നിവ ഇട്ട് കൊടുക്കാം. ഇതിൽ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 സ്പൂൺ സാദാ മുളക് പൊടിയുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ആ മുറിച്ച് വെച്ചേക്കുന്ന മാങ്ങ കുറേശ്ശെ ഇട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ മുളക് പൊടിയും ഉപ്പുമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. മാങ്ങയും ഉപ്പും മുളക് പൊടിയും കടുക് പൊടിയും എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ അച്ചാറിലേക്ക് ഉലുവയും കായവും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. മാങ്ങ മുഴുവനും മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചൂടാക്കി തണുക്കാൻ വെച്ചേക്കുന്ന എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് ഏകദേശം 1 മണിക്കൂറോളം ഒന്ന് അടച്ചു വയ്ക്കാം. 1 മണിക്കൂറിന് ശേഷം നമ്മുടെ അച്ചാറ് കുപ്പിയിലാക്കാൻ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കത്തിയും കുപ്പിയും പാത്രങ്ങളും ഒക്കെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തതായിരിക്കണം, ഇല്ലെങ്കിൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. 1 മണിക്കൂറിന് ശേഷം ഇതാ കണ്ടോ, നമ്മുടെ അച്ചാറിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് മേലെ വന്നിട്ടുണ്ട്. അച്ചാറിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് കിടന്നാൽ മാസങ്ങളോളം അച്ചാർ കേടാകാതിരിക്കും. പിന്നെ അച്ചാറുകൾ എപ്പോഴും കൽഭരണികളിലോ ഗ്ലാസ് ബോട്ടിലുകളിലോ മാത്രമേ സൂക്ഷിക്കാൻ പാടുള്ളൂ. നമ്മുടെ ഈ അച്ചാർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പുറത്ത് വെച്ചാലും ഇത് പെട്ടെന്നൊന്നും കേടാകില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.